നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സമൂഹ മാധ്യമത്തിലൂടെ മാനവരാശിക്ക് മുഴുവൻ ഉപകാരപ്രദമാകുന്ന രീതിയിലൊരു കണ്ടുപിടുത്തത്തെക്കുറിച്ച് കണ്ടു. ആ ഒരു കണ്ടുപിടുത്തത്തിന് പിന്നിലെ ഒരു സിസ്റ്ററാണ് ചങ്ങനാശ്ശേരി സെൻറ്റ് ആൻസ് ഹൈസ്കൂളിലെ ബയോളജി അധ്യാപികയായ sister Deepthi Maria F C C ആണ്. ആ സിസ്റ്റർ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് ആ സിസ്റ്ററിൻ്റെ വിശേഷങ്ങൾ അറിയാം. സിസ്റ്ററെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സമൂഹ മാധ്യമങ്ങളിലെല്ലാം സിസ്റ്ററിൻ്റെ ഒരു ഇത് പോസ്റ്റ് കണ്ടു, ഒരു യന്ത്ര മത്സ്യം അല്ലേ? എന്താണ് സംഭവം ശരിക്കും?
ശരിക്കും ഞാൻ ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഞാൻ മൈക്രോ പ്ലാസ്റ്റിക്സിലാണ് റിസർച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കനാലാണ് എ സി കനാൽ എന്ന് പറഞ്ഞാൽ. ആലപ്പുഴ ചങ്ങനാശ്ശേരി നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡിൻ്റെ വശത്തായിട്ടുള്ളൊരു കനാലാണ്. അപ്പോൾ ആ കനാലിലുള്ള മൈക്രോ പ്ലാസ്റ്റിക്സിൻ്റെ സാന്നിധ്യം എത്രമാത്രം ഉണ്ടെന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് അനലൈസ് ചെയ്തപ്പോൾ ധാരാളം ഉണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്ന നിലയിൽ എന്തെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ തലയിൽ വന്ന ഒരു ആശയമാണിത്. അതൊരു ആശയമായിട്ടാണ് നിൽക്കുന്നത്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ റോബോട്ടിക് ഫിഷ് എന്ന് പറഞ്ഞാൽ അത് സെൻസറുകൾ ഉപയോഗിച്ചും ഫിൽറ്റർ ഉപയോഗിച്ചുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം നമ്മുടെ ബ്ലഡൊക്കെ പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഡയാലിസിസ് യൂണിറ്റുകളുണ്ട്, അതുപോലെ തന്നെ ഡീസലൈനേഷൻ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സുകളുണ്ട്. അപ്പോൾ അതുപോലെ ഒരു യൂണിറ്റായിട്ടൊരു എക്യുപ്മെൻ്റ് ആയിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ആശയമാണ് എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞത്. അതാണ് ഞാൻ എൻ്റെ പ്രോജക്റ്റ് പ്രപ്പോസലായിട്ട് ദക്ഷിണേന്ത്യൻ ശാസ്ത്രമേളയിൽ അവതരിപ്പിക്കപ്പെടുകയും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തത്.
ഇപ്പോൾ നമ്മളിപ്പോൾ പിക്ചറിൽ കാണുന്ന ഒരു ഒരു മത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള
അതതിൻ്റെ അതിൻ്റെ ഒരു മോഡൽ പ്രോട്ടോടൈപ്പാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ ഇനിയും ഒത്തിരി കാതങ്ങൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അത് എനിക്ക് തനിയെ പറ്റുന്നൊരു കാര്യമല്ല. അത് നമ്മുടെ I T അല്ലെങ്കിൽ engineering, robotics, A I technology എല്ലാം ഒന്ന് കൊളാബ് ചെയ്ത് എല്ലാവരുടെയും ഒരു ഒത്തൊരുമയുടെ പരിശ്രമത്തിന് ഫലം ഉണ്ടാകും എങ്കിൽ അതൊരു സ്വപ്ന സാക്ഷാത്കാരമായി മാറുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഐഡിയ നമ്മുടെ കയ്യിലുണ്ട്, അത് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടിയിരിക്കുന്നു.
ഉണ്ട്. എങ്ങനെയായിരിക്കും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വരാ?
പ്രവർത്തനങ്ങൾ സെൻസർ ഉപയോഗിച്ച് ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ്. അതിനകത്ത് നമ്മൾ കാട്രിഡ്ജുകളിലെ എൻസൈംസും മറ്റു കാര്യങ്ങളും ഒക്കെ ആഡ് ചെയ്താണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്.
പ്ലാറ്റ് ഷെയർ ചെയ്യാൻ പറ്റില്ല. ഇതിനൊരു വലിപ്പം അങ്ങനെ ഉണ്ടാവും ഒരുപാട്, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഒത്തിരി വലുപ്പമില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന വിധത്തിൽ ആണ് ഡിസൈൻ ചെയ്യുന്നത്.
ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിൽ.
ഇനി അത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മോഡിഫൈ ചെയ്തെടുക്കാം, അഡാപ്റ്റ് ചെയ്തെടുക്കാവുന്ന ഒരു പ്ലാനുണ്ട്.
അതല്ലേ. എന്താണ് ശരിക്കും ഇതിപ്പോൾ നമ്മളിപ്പോൾ മൈക്രോ പ്ലാസ്റ്റിക് അത് ക്ലീൻ ചെയ്യുന്ന എന്ന രീതിയിൽ പറഞ്ഞു, എന്താണ് അതിൻ്റെ ആവശ്യകത ശരിക്കും ഇപ്പോൾ?
മൈക്രോ പ്ലാസ്റ്റിക്സ്, നമ്മൾ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്. പക്ഷേ ഈ മൈക്രോ പ്ലാസ്റ്റിക്സ് അല്ലെങ്കിൽ നാനോ പ്ലാസ്റ്റിക്സ് എന്ന് കേൾക്കുമ്പം അത് എന്താണെന്നുള്ളൊരു ആകാംക്ഷ നമ്മുടെ ഉള്ളിലുണ്ടാകാം. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ, ഇപ്പോൾ നമ്മളൊരു ഉപയോഗിച്ച് സിംഗിൾ യൂസിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറാകാം, പ്ലാസ്റ്റിക് കുപ്പികളാകാം, നമ്മൾ ഉപയോഗിച്ചിട്ട് അത് വലിച്ചെറിയുമ്പോൾ അത് പ്രകൃതിയിൽ നമ്മളിലേക്ക് തന്നെ തിരികെ എത്തിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് വർഷങ്ങളെടുക്കും ഇതൊന്ന് ഭൂമിയിലെ മണ്ണിനോട് അലിഞ്ഞു ചേരാനായിട്ട്. വർഷങ്ങൾക്ക് നമ്മുടെ ഒരു ജനറേഷനിലൊന്നും അങ്ങനെ കിട്ടില്ല. പണ്ടൊക്കെ നമ്മൾ പണ്ടത്തെ തലമുറയുടെ അവശിഷ്ടങ്ങളായിട്ട് ഫോസിലുകളുണ്ടായിരുന്ന ആ പല ഏജുകളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ഒരു അവശേഷിപ്പായിട്ട് വരുന്നത് ചിലപ്പോൾ പ്ലാസ്റ്റിക് ആയിരിക്കും. നമ്മുടെ പ്ലീസ്റ്റോസിൻ പ്ലാസ്റ്റോസിൻ ആയിരിക്കും നമ്മുടെ ഒരു തലമുറ ചിലപ്പോൾ ഒരുപക്ഷെ പിന്നീട് അറിയപ്പെടുക. അതുപോലെ അത്രമാത്രം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗവും അതിൻ്റെ മലിനീകരണവും രൂക്ഷമാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് വസ്തുക്കൾ മണ്ണിലേക്ക് ചേരുന്നതിന് മുമ്പായിട്ട് പലതരത്തിലുള്ള കെമിക്കൽ റിയാക്ഷൻസ്, പിന്നെ സൂര്യപ്രകാശം തട്ടുമ്പോൾ യു വി റേഡിയേഷൻ വഴിയും അതുപോലെ തന്നെ മെക്കാനിക്കലായിട്ടുള്ള ഡീഗ്രഡേഷൻ വഴിയായിട്ട് ചെറിയ ചെറിയ പാർട്ടിക്കിൾസായിട്ട് ഇത് മാറുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ അഞ്ച് മില്ലിമീറ്ററിനിടയിലും വൺ മൈക്രോൺ മില്ലി മൈക്രോണിനിടയിൽ വരുന്ന സൈസാണ് ഈ മൈക്രോ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ഈ വൺ മില്ലി മൈക്രോണിന് താഴെ പോകുന്നതൊക്കെ നാനോ പ്ലാസ്റ്റിക്സ് ആണ്. അത് നമ്മുടെ ടിഷ്യൂസിനെയൊക്കെ ടിഷ്യൂസിലേക്കൊക്കെ ബ്ലഡിലേക്കും ടിഷ്യൂസിലേക്കൊക്കെ എത്തിച്ചേരാൻ പ്രാപ്തമാണ്. ഈ മൈക്രോ പ്ലാസ്റ്റിക്കാണ് നമ്മൾ മെയിനായിട്ട് സ്റ്റഡി ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്കിമ്മറുകളോ അല്ലെങ്കിൽ നെറ്റുകൾ, അല്ലെങ്കിൽ ഡ്രഡ്ജിങ്, ഇതുവഴിയൊന്നും അതിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ സാധ്യമല്ല. ഇതൊരു ഫിൽട്രേഷൻ മെത്തേഡ് കൂടി തന്നെ വേണം ഇതിനെ മാറ്റിയെടുക്കുവാനായിട്ട്.
മാറ്റിയെടുക്കും.
അപ്പോൾ അത് നമ്മൾ പല മെഷ് സൈസുള്ള മെഷുകൾ ഉപയോഗിച്ച് ഫിൽറ്ററുകൾ ഉപയോഗിച്ച് ഇതിനെ പ്യൂരിഫൈ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് എടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്ലാൻ വരുന്നത്.
പ്ലാൻ. നിലവിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പ്ര- ക- കണ്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? ഈ പറഞ്ഞ പോലെ വെള്ളത്തിലൂടെയുള്ള
നിലവിൽ ബയോളജിക്കലായിട്ടുള്ള ഡീഗ്രഡേഷൻ പല മണ്ണിലും ജലത്തിലും ഒക്കെയുള്ള ബാക്ടീരിയകളെ ഉപയോഗിച്ച് മൈക്രോ ഓർഗാനിസംസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്സിനെ ഡീഗ്രേഡ് ചെയ്യാനുള്ള ചില പദ്ധതികളും അല്ലെങ്കിൽ ചില ഇതുപോലെ റിസർച്ചുകളും ഇപ്പോഴും നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ റീസൈക്ലിങ്ങിന് പറയാറുണ്ട്, അതിനെ ഡീ മെക്കാനിക്കലി അതിനെ നമ്മൾ ക്രഷ് ചെയ്ത് പല രീതിയിലേക്കും റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊരു റോബോട്ടിക് ഫിഷ് ഒരു യന്ത്രപരമായിട്ടുള്ള ഒരു ഡിവൈസസ് ഇതുവരെ ഡെവലപ്പ് ചെയ്തിട്ടില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ പ്രോട്ടോടൈപ്പുകൾ ഇപ്പോഴും ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ തന്നെയാണ്.
ഉണ്ട്.
അതിൽ നിന്ന് ഒരു പ്രചോദനം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി ആദ്യമായിട്ട് വരുന്നത്.
ആ ഇങ്ങനൊരു ആശയം ആദ്യമായിട്ടാണ് വരുന്നത് കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെയും.
ഇതൊരു
അപ്പം അത് നമ്മുടെ രാജ്യം അതൊന്ന് ഏറ്റെടുത്ത് അത് ചെയ്യുകയാണെങ്കിൽ നമുക്കും എന്താണ് ഈ ഒരു വലിയൊരു വിപത്തിൽ നിന്നും ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും.
സാധിക്കും.
അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടി ഒരു ഭാവിയുടെ ഒരു വലിയൊരു വിപത്താണിത്. അതിനെ ഗൗരവത്തോടു കൂടി തന്നെ കണ്ട് അത് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നല്ലതെന്ന് കരുതുന്നു.
എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ നാട്ടിലെ എല്ലാ വെള്ളത്തിലും ഇതിൻ്റെ ഈ അംശം ഉണ്ടാവും.
തീർച്ചയായിട്ടും നമ്മൾ കുടിക്കുന്ന ടാപ്പ് വാട്ടറിലുണ്ട്, നമ്മൾ കുടിക്കുന്ന ബോട്ടിൽ വാട്ടറിലുണ്ട്. അതെല്ലാം പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഉദാഹരണം നമ്മുടെ ഗ്രൗണ്ട് വാട്ടറിൽ കിണറ്റിലെ വെള്ളം, നമ്മളെ കിണറ്റിലെ വെള്ളം വളരെ എന്താണ് നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടി കുടിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലെ കിണറാവോ വലിയ മലിനീകരണമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ വേണമെങ്കിൽ ചൂടാക്കാതെയും കുടിക്കും. അത് വേറൊരു സൈഡാണ്. പക്ഷേ നമ്മൾ ചൂടാക്കി കുടിച്ചാലും പ്ലാസ്റ്റിക്കിൻ്റെ അംശം നഷ്ടപ്പെടുന്നത്. നമുക്ക് നമ്മൾ നല്ല വൃത്തിയുള്ള മനുഷ്യരാണ് കേരളത്തിലുള്ളവരെല്ലാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കിണറൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് മുകളിൽ നല്ല നെറ്റൊക്കെ ഇട്ട് നമ്മൾ നല്ല ഇലയൊന്നും വീഴാതെ സൂക്ഷിക്കും. ആ നെറ്റ് എന്തുകൊണ്ടുള്ളതാണ്? പ്ലാസ്റ്റിക് കൊണ്ടുള്ളതാണ്. അത് നമ്മൾ നമ്മുടെ ഒരു ശൈലി എന്താണ്, അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മാറ്റാറേ ഇല്ല. അപ്പോൾ അത് സൂര്യപ്രകാശമൊക്കെ അടിച്ച് അതിനെ ഓരോ തരികളും ഇതിലേക്ക് പൊടിഞ്ഞ് വെള്ളത്തിലേക്ക് വീഴുന്നുണ്ട്.
മാറ്റാറ് വർഷങ്ങളോളം
പിന്നെ നമ്മൾ മോട്ടോർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പി വി സി പൈപ്പുകളാണ്.
വീഴുന്നുണ്ട്.
പി വി സി എന്ന് പറയുന്നത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഇനമാണ്.
നമ്മൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ ബാക്കിൽ നമുക്കൊരു റീസൈക്ലിംഗ് എംബ്ലം കാണാം. അതിൽ കുറേ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ പി വി സിയുടേത് നമ്പർ ത്രീ ആണ്. അത് ഏറ്റവും ഹസാർഡസ്, അതായത് മീൻസ് ഏറ്റവും ദോഷകരമായിട്ടുള്ള ക്യാൻസറസ് ആയിട്ടുള്ള കാർസിനോജൻസിന് ക്യാൻസർ കാർസിനോജൻസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. അപ്പോൾ അതാണ് നമ്മൾ വെള്ളത്തിൽ എന്തിനിടുന്നത്, മോട്ടറിൽ പമ്പുകൾ വലിച്ചെടുക്കാനായിട്ട് പി വി സി പൈപ്പുകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ കിണറിൽ അപ്പി ഉപയോഗിച്ച് വെള്ളം കോരുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന കയറ് പ്ലാസ്റ്റിക് കയറാണ്.
പ്ലാസ്റ്റിക്
അതും ഉപയോഗം കഴിഞ്ഞ് കുറേ നാളുകൾ കഴിയുമ്പോൾ എന്ത് ചെയ്യും, ചെറുതായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് ഈ വെള്ളത്തിലേക്ക്. അപ്പം കേരളത്തിൽ തന്നെ അതിനെക്കുറിച്ച് പല സ്റ്റഡികളും നടക്കുന്നുണ്ട്.
വെള്ളത്തിലേക്ക്
പ്രത്യേകിച്ച് കോഴിക്കോട് നടത്തിയ ഒരു പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടത്തിയ എല്ലാ കിണറുകളിലും തന്നെ വെള്ളത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ സാന്നിധ്യം കണ്ടെത്തുകയുണ്ടായി.
സാന്നിധ്യമുണ്ട്.
പിന്നെ നമുക്കറിയാം അന്റാർട്ടിക്കയിലൊക്കെ മനുഷ്യൻ്റെ മനുഷ്യവാസം ഇല്ലാത്ത ഇടങ്ങളിൽ പോലും ഐസ് കോർണറുകളിൽ പ്ലാസ്റ്റിക്കിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്വസിക്കുന്ന വായുവിലുണ്ട്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ട്, മണ്ണിലുണ്ട്, എല്ലായിടത്തും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വലിയൊരു വ്യാപനം ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇനിയെങ്കിലും ഗൗരവത്തോടെ കണ്ട് അതൊന്ന് മാറ്റാനുള്ള പ്രതിവിധികൾ വ്യക്തിപരമായിട്ടും സമൂഹപരമായിട്ടും ഒക്കെയും നമ്മൾ അവലംബിച്ചില്ലെങ്കിൽ നമ്മുടെ തലമുറയ്ക്കും അടുത്ത് വരുന്ന തലമുറയ്ക്കും അതൊരു വലിയ വിപത്തായി മാറും,
വലിയൊരു വിപത്ത്. എനിക്ക് തോന്നുന്നു ഈ ഒരു മൈക്രോ പ്ലാസ്റ്റിക്സ് അത് ശരീരത്തിൽ കിടക്കുന്നവരുടെ മറ്റു അസുഖങ്ങൾ, ഇപ്പോൾ ക്യാൻസർ അങ്ങനെയുള്ള അസുഖങ്ങൾ കൂടുതൽ
ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ മൈക്രോ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മൾ പ്ലാസ്റ്റിക് ഇപ്പം നമ്മൾ കാണുന്ന ആകർഷകമായ കുപ്പികൾ, പലതരത്തിലുള്ള പല ഷേപ്പിലുമുള്ള കുപ്പികളും പല നിറത്തിലുള്ളതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് അതിനെ ആക്കാനും അതിന് പല നിറങ്ങൾ കൊടുക്കാനും പതിനാറായിരത്തിലധികം കെമിക്കൽസ്, അഡിറ്റീവ്സ്, പ്ലാസ്റ്റിസൈസേഴ്സ് ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ തന്നെ നാലായിരത്തി ഇരുന്നൂറിലധികവും വളരെയധികം ആരോഗ്യപരമായിട്ട് ദോഷം ചെയ്യുന്ന വസ്തുക്കളാണ്. അപ്പം നമ്മൾ ഒന്നുകിൽ അത് ഉപയോഗി
നമ്മൾ ഉപയോഗിക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പി അല്ലേ, ചിലതൊക്കെ ചൂടുവെള്ളം ഉപയോഗിക്കാന്ന് പറഞ്ഞ് കിട്ടുന്നതാണെങ്കിൽ കൂടി
ആ അത് അങ്ങനെ പറ്റത്തില്ല. നമ്മൾ ചില പിന്നെ ചില ആളുകളെങ്കിലും മൈക്രോവേവിലൊക്കെ വെച്ച് നമ്മൾ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് വെച്ച് മൈക്രോവേവിൽ ഉപയോഗിക്കാറുണ്ട്. അതും വളരെ ദോഷകരമാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൽ ഈ നാലായിരത്തി ഇരുന്നൂറോളം വരുന്ന ടോക്സിൻസ് നമ്മൾ പലപ്പോഴും ആളുകൾ ചെയ്യുന്നത് എന്താണ്, ആ പ്ലാസ്റ്റിക് ഇങ്ങനെ കുന്നു കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകുന്ന കരുതി നമ്മളത് കത്തിക്കാറുണ്ട്. അപ്പോഴും വീണ്ടും ഈ ടോക്സിക് ആയിട്ടുള്ള ഗ്യാസസ് നമ്മുടെ അന്തരീക്ഷത്തിൽ സ്പ്രെഡ് ചെയ്യുകയും അതും നമുക്ക് ആരോഗ്യകരമായ പ്രശ്നങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ റിസർച്ചുകൾ നടക്കുന്നത് മനുഷ്യനിലെ ശരീരത്തിലെ പ്ലാസൻ്റയിൽ, ബ്ലഡിൽ, കിഡ്നി, ലങ്സ് തുടങ്ങിയ ബ്രെയിനിൽ വരെയും പ്ലാസ്റ്റിക്കിൻ്റെ സാന്നിധ്യം, മൈക്രോ പ്ലാസ്റ്റിക്സിൻ്റെയും നാനോ പ്ലാസ്റ്റിക്സിൻ്റെയും സാന്നിധ്യങ്ങൾ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു.
സാന്നിധ്യമുണ്ട്. ഈ സിസ്റ്റർ ഇങ്ങനെ ഈ ഒരു ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാൻ കാരണം എന്താ ഈ പ്ലാസ്റ്റിക്സിന്റെ മൈന
ഞാൻ ഇതിന് മുമ്പ് പഠിപ്പിച്ചിരുന്നത് ആലപ്പുഴ സൈഡിലുള്ളൊരു സ്കൂളിലാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഡെയിലി യാത്ര ചെയ്തു പോവാണ്. അപ്പം ബോട്ടിലൊക്കെ യാത്ര ചെയ്തു പോകുന്ന വഴിയിൽ ഞാനിങ്ങനെ പരിസ്ഥിതി നോക്കുമ്പോൾ വെള്ളത്തിൽ ധാരാളം പ്ലാസ്റ്റിക് വസ്തുക്കൾ ഒഴുകി നടക്കുന്നത് കാണും. അപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം അടുത്തൊരു തലമുറ, നമ്മളൊക്കെ ഒരു കുഞ്ഞുനാളിൽ നമുക്കൊക്കെ നല്ലൊരു ശുദ്ധജലവും ശുദ്ധവായുവൊക്കെ കിട്ടി വളർന്നു. ഇനിയൊരു വരുന്ന തലമുറയ്ക്ക്, ഞാനും കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണല്ലോ, അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളോട് എനിക്കൊരു കൺസേൺ ഉണ്ട്. അപ്പം കുട്ടികൾ പലതും ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട് വെള്ളത്തിൻ്റെ, മിക്ക ആലപ്പുഴ സൈഡിലൊക്കെയുള്ള കുട്ടികൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ മാലിന്യത്തിൻ്റെ രൂക്ഷതയൊക്കെ. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമം തോന്നിയിട്ട് ഞാൻ ഇതിൽ ഇതിനെക്കുറിച്ചൊരു റിസർച്ച് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് റിസർച്ചിന് വേണ്ടി ഇറങ്ങി തിരിച്ചത്. അങ്ങനെയാണ് ഞാൻ ഈ പ്ലാസ്റ്റിക്, മൈക്രോ പ്ലാസ്റ്റിക് എന്നുള്ള വിഷയം സ്പെഷ്യലായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് ഇടയായത്. അപ്പോഴാണ് ഞങ്ങളുടെ ഈ ആലപ്പുഴ ചങ്ങനാശ്ശേരി കനാലിൽ തന്നെയും മനക്കച്ചിറ ഭാഗത്ത് ധാരാളം പ്ലാസ്റ്റിക് വന്ന് ഈ നഗരത്തിൽ നിന്നും, ചങ്ങനാശ്ശേരി നഗരത്തിൽ നിന്നും ഒരു കനാൽ വഴി ചെന്ന് ചാടുന്നത് മനക്കച്ചിറയിലാണ്. അത് എ സി കനാലെ വ്യാപിച്ച് അതാണ് പിന്നീട് കായലിലേക്കും കടലിലേക്കും എത്തിച്ചേരുന്നത്.
അങ്ങനെ അവിടെയാണ് ഈ ഒരു നടത്തിയതല്ലേ. നിലവിലിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഹെൽപ്പുകൾ കിട്ടുകയാണെങ്കിൽ ഇത് നമുക്ക് ഉടനെ പ്രാവർത്തികമാക്കാൻ പറ്റും?
സർക്കാരിൻ്റെ അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യുന്നില്ല. എൻ ജി ഒസും അല്ലെങ്കിൽ I I ടികളോ ഒക്കെ ഈ ഒരു ആശയം കണ്ടിട്ട് അവരുടെ ഒരു കൊളാബറേഷനിൽ നമുക്കിത് ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
വലിയൊരു എക്സ്പെൻസ് വരുമോ ഇതിൻ്റെ പിന്നിൽ?
തീർച്ചയായിട്ടും എക്സ്പെൻസീവാണ്.
ഇത് വരുന്നുണ്ടല്ലോ.
ലാർജ് സ്കെയിലൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ വളരെ വലിയ എഫേർട്ട് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇപ്പോൾ ഒരു ഇത്തരത്തിൽ ഇത്തരത്തിൽ ഈ ഒരു വാർത്തകളൊക്കെ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതൊരു റിസർച്ച്, ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ശേഷം എങ്ങനെയായിരുന്നു സഭയിൽ നിന്നും കൂടെയുള്ള സഹപ്രവർത്തകരുടെയൊക്കെ അഭിപ്രായം?
എല്ലാവരുടെ ഭാഗത്തുനിന്നും വലിയൊരു അഭിനന്ദനം ലഭിക്കുകയുണ്ടായി. വളരെ സന്തോഷം, ഒത്തിരി പ്രോത്സാഹനം കിട്ടി. ഇനിയും മുന്നോ മുൻപോട്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാനായിട്ടുള്ളൊരു പ്രചോദനം എൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നും സഭാധികാരികളിൽ നിന്നും ഒക്കെ ലഭിക്കുകയുണ്ടായി. പിന്നെ ഞാനൊരു എഫ് സി സി സിസ്റ്ററാണ്. ഞാൻ Franciscan Clarist congregation, Francis of അസീസിയാണ് എൻ്റെ പേട്രൺ സെയിൻറ്റ്. അപ്പം അദ്ദേഹം പരിസ്ഥിതിയുടെ മധ്യസ്ഥനാണ്. അപ്പം അത് ആ ഒരു പരിസ്ഥിതിയോടുള്ള ഒരു സ്നേഹമാണ് എൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രചോദനകരമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് തിരിക്കാനായിട്ട് ഇടയായത്.
വീട്ടിലേക്ക് തിരിക്കാനായിട്ട്. ഓക്കെ സിസ്റ്റർ, എന്തായാലും ഒരുപാട് നന്ദി. ഒപ്പം സിസ്റ്ററിൻ്റെ മനസ്സിലുള്ള ഈ ആശയം ഇത് ലോകം മുഴുവൻ ഏറ്റെടുക്കട്ടെ. ഒപ്പം ഇന്നത്തെ
ഇതെല്ലാവരും ഏറ്റെടുക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയാണ്, നമ്മളൊരു റോബോട്ടിക് ഫിഷിനെ കാത്തിരിക്കാതെ ഞാൻ എന്നിൽ തന്നെ തുടങ്ങുക. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അതിന് പകരം പ്ലാസ്റ്റിക് അതിന് പകരം ഗ്ലാസ് കൊണ്ടുള്ള അല്ലെങ്കിൽ സ്റ്റീൽ കൊണ്ടൊക്കെയുള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം നമ്മൾ എന്നാ തുണി കൊണ്ടുള്ള കവറുകളൊക്കെ. ഒരിടയ്ക്ക് ഇന്ത്യൻ ഗവൺമെൻറ് ഒത്തിരിയേറെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗത്തിന് തടയിട്ടായിരുന്നു, നിയന്ത്രണം വന്നിരുന്നു. പക്ഷെ അത് ആ കോവിഡിൻ്റെ സമയത്തൊക്കെ ആയിരുന്നു.
പക്ഷേ ചില നിശ്ചിത അളവിന് മുകളിലുള്ള പ്ലാസ്റ്റിക്സ് ഉപയോഗിക്കാം എന്നുള്ളൊരു
ആ പക്ഷേ അത് നമ്മൾ പാലിക്കുന്നതിൽ നമുക്ക് കുറച്ചൊക്കെ കുറവുകൾ സംഭവിച്ചു പോകുന്നുണ്ട്. പിന്നെ കോവിഡിൻ്റെ സമയത്ത് നമ്മുടെ മാസ്കിൻ്റെ ഉപയോഗം, നമ്മൾ ഈ ധരിക്കുന്ന വസ്ത്രം സിന്തറ്റിക് ആയിട്ടുള്ള നൈലോൺ വസ്ത്രങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ഫൈബറുകളാണ് വെള്ളത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതിൽ തന്നെ നമ്മൾ ഈ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ആദ്യത്തെ സിന്തറ്റിക് ബേക്ക്ലൈറ്റ് എന്ന് പറഞ്ഞൊരു പോളിമറിലൂടെ തുടങ്ങി.
ഈ വസ്ത്രം
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലൊരു മാസ് പ്രൊഡക്ഷൻ വന്നു. രണ്ടായിരത്തോടു കൂടിയാണ് ഇന്ന് നമ്മൾ കാണുന്ന വിധത്തിലുള്ള അമിതമായ ഉപയോഗവും ഇതുപോലെയുള്ള മലിനീകരണവും ഉണ്ടായി തുടങ്ങിയത്. അപ്പം രണ്ടായിരത്തി പതിനാറിൽ അതിനൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി വന്നിരുന്നു. പക്ഷേ അത് പ്രാവർത്തികമാക്കുന്നതിൽ നമുക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ട്. അതിൽ തന്നെ ഈ ഒരു വർഷം നാനൂറ്റി മുപ്പത് മില്യൺ ടൺ പ്ലാസ്റ്റിക്കാണ് ഒരു വർഷം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ അമ്പത് ശതമാനത്തോളവും സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കാണ്. അത് ഒരു ഉപയോഗത്തിന് ശേഷം നമ്മൾ വലിച്ചെറിയുന്നതാണ്.
ശരി,
അതിൽ തന്നെ ഒമ്പത് ശതമാനം മാത്രമേ റീസൈക്കിൾ ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ അതിൽ തന്നെ അതിൻ്റെ ഭീകരത എത്രമാത്രമുള്ളത് മനസ്സിലാക്കാനാണ്. അപ്പോൾ ഈ ഒരു വിപത്തിനെ തടയാൻ സ്റ്റോപ്പ് പൊല്യൂഷൻ എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പ്രതിവിധി എന്ന് പറയുന്നത്. നമ്മൾ വലിച്ചെറിയുന്ന ആ ഒരു സംസ്കാരം ഉപേക്ഷിച്ചാൽ നമ്മുടെ ജലാശയങ്ങളും നമ്മുടെ മണ്ണും, നമ്മളിപ്പോൾ ഒരു ചെറിയൊരു സ്ക്വയർ ഫീറ്റ് എടുത്ത് ഒന്ന് എന്നാ, മണ്ണൊന്ന് അനലൈസ് ചെയ്താൽ അവിടെ നിന്ന് കിട്ടും പതിനായിരക്കണക്കിന് പ്ലാസ്റ്റിക് വസ്തുക്കൾ.
അതിനത്
മണ്ണും എല്ലാം മാലിന്യം പൂർണ്ണമായിരിക്കുകയാണ്. അതൊരു വലിയൊരു ടാർഗറ്റ്, എല്ലാവരും അത് ഏറ്റെടുക്കുക. നമ്മുടെ മണ്ണിനെയും നമ്മുടെ ജല ജലാശയങ്ങളെയും ഒക്കെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഏറ്റെടുക്കാന്ന് എനിക്ക് തോന്നുന്നു. സിസ്റ്റർ ഇത് പറയുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും ഇപ്പോൾ പോലും നമ്മുടെ കയ്യിലുള്ള പല വസ്തുക്കളും ഈ പ്ലാസ്റ്റിക്കിൻ്റെ
അത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്ന ബ്രഷ് തൊട്ട് നമ്മൾ വൈകുന്നേരം കിടക്കുന്നത് വരെ എന്തുമാത്രം പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ബ്രഷ് തൊട്ട് പ്ലാസ്റ്റിക്
ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയും അതിൻ്റെ കോസ്റ്റ് വളരെ വലിയ കുറഞ്ഞ പിന്നെ ചെറിയ വിലയ്ക്ക് നമുക്ക് ലഭ്യമാകുമെന്നുള്ളതാണ് ഇതിനോടുള്ള നമുക്കൊരു ആകർഷണം.
പിന്നെ കൂടുതൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
കൂടുതൽ കാലം ഉപയോഗിക്കാം. പിന്നെ മറ്റ് വസ്തുക്കൾ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും നനയുന്ന സാധനമൊക്കെ തുണി കൊണ്ടുള്ള സഞ്ചിയിൽ ഉപയോഗിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. പ്ലാസ്റ്റിക്കാണ് നമുക്ക് സേഫാണ്, അതാണ് നമുക്ക്. പക്ഷേ അതിനെ നമ്മൾ വിവേകത്തോടു കൂടി ചെയ്തില്ലെങ്കിൽ നമ്മുടെ മേൽ വന്ന് പ്ലാസ്റ്റിക് കുമിഞ്ഞു കൂടുന്ന, നമ്മളൊന്ന് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഒന്ന് നോക്കണം നമ്മുടെ പരിസരങ്ങൾ എന്തുമാത്രം പ്ലാസ്റ്റിക് വസ്തുക്കളാണ് ചുറ്റുപാടും മൂടി കഴിഞ്ഞാൽ അതിനെ ഒന്ന് ഇതുപോലെ എന്തെങ്കിലും രീതിയിൽ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ആധുനിക പല രോഗങ്ങളുടെയും കാരണം ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പല രോഗങ്ങളും വളരെ സാധാരണമായ അസുഖങ്ങളായിട്ട് വലിയ മാരകമായ രോഗങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ.
കാരണം ഈ പ്ലാസ്റ്റിക് വസ്തുക്കൾക്ക് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനെ തകർക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ പലയിടത്തും ബ്ലോക്കേജുകൾ ഉണ്ടാക്കുന്നുണ്ട്, ഹാർട്ട് ഡിസീസസിന് കാരണമാവുന്നുണ്ട്, ഈവൻ ക്യാൻസറിന് പോലും കാരണം. റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെയും ഇത് ഒരുപാട് ബാധിക്കാറുണ്ടെന്നുള്ള പഠനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ തരത്തിലും മനുഷ്യൻ്റെ ആരോഗ്യത്തെയും അതുപോലെ തന്നെ പരിസ്ഥിതിയെയും ജീവജാലങ്ങളെയും ഇത് ഒരുപാട് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ദോഷകരമായിട്ട് ബാധിക്കുന്നു,
ഇപ്പം ജലത്തിൽ തന്നെയാണ് മത്സ്യങ്ങൾ, മത്സ്യങ്ങൾ ചെറിയ പ്ലാസ്റ്റിക് തരികൾ അവരുടെ ഭക്ഷണ പദാർത്ഥമാണെന്ന് തെറ്റിദ്ധരിച്ച് അത് ആഹരിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ശരീരത്തിലും ടിഷ്യൂസിലും ഒക്കെ ഇത് അക്യുമുലേറ്റ് ചെയ്തിട്ട് നമ്മളതിനെ ആഹരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്കും അത് എത്തിച്ചേരുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്, അതെത്തിച്ചേരുന്നുണ്ട്. എല്ലാ വിധത്തിലും അല്ലേ ഒരു ഡേഞ്ചർ ആയിട്ട് ഈ പ്ലാസ്റ്റിക് മാറിയിരിക്കുകയാണ്.
സിറ്റുവേഷനാണ് ഇതായിരിക്കുന്നത്.
എന്തായാലും സിസ്റ്ററിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് ഈ ഒരു വിഷയത്തിൽ ഇത്തരത്തിൽ മീൻസ് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഒരു വലിയൊരു പ്രോത്സാഹനമായിട്ടുണ്ട്. ഞങ്ങളാ സോഷ്യൽ മീഡിയയിലൊക്കെ ആ പോസ്റ്റ് കാണുമ്പോൾ ഒരുപാട് പേര് നല്ല വാക്കുകൾ പറഞ്ഞു വരും. എന്തായാലും മാനവരാശിക്ക് തന്നെ ഇന്ന് കേരളത്തിലോ ഇന്ത്യയിലോ എന്നല്ല ലോകം മുഴുവനുള്ള എല്ലാവർക്കും ഭാവി തലമുറയ്ക്ക് വരെ ഉപകാരപ്രദമാവുന്ന രീതിയിലൊരു കണ്ടുപിടുത്തത്തിൻ്റെ പുറകെയാണ് സിസ്റ്റർ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒപ്പം സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും ഇതൊരു ഏറ്റെടുക്കുക. ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ പലപ്പോഴും നമ്മൾ നെട്ടിയിട്ടുണ്ടാവും. കാരണം പലപ്പോഴും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന പല വസ്തുക്കളും ഇത്തരത്തിലുള്ളതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കുറയ്ക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം നമ്മുടെയും കൂടി ഒരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തെയും ഈ ഒരു ഭൂമി ഇപ്പോഴത്തെ മാനവരാശിയെയും വരും തലമുറയ്ക്കൊക്കെ വേണ്ടി നമ്മൾ ഈ ഭൂമിയെ കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഓക്കെ സിസ്റ്റർ, എന്തായാലും ഇത്ര നേരം നമ്മളുമായി പങ്കുവെച്ചതിന് ഒരുപാട് നന്ദി. Thank you.